നമസ്കാരം, ബിസിനസ് ഐഡിയാസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ നമ്മൾ ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് പറയാറുള്ളത്. അധികം ബജറ്റ് ഇല്ലാത്ത ആളുകൾക്ക്, സാധാരണ ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന, കോമൺ പീപ്പിൾസിന് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ബിസിനസ്സുകളാണ് പറയാറുള്ളത്. ഇന്നും അതുപോലെ ഒരു ബിസിനസ് ഐഡിയ തന്നെയാണ് പറയുന്നത്. മാർക്കറ്റിൽ അത്യാവശ്യം പൊട്ടൻഷ്യാലിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റാണ്. നമുക്കിത് നമ്മളുടെ വീട്ടിൽ ഒരു സൈഡിൽ, ഒരു കോർണറിൽ ഒരു ചെറിയ മുറി ഉണ്ടെങ്കിൽ അവിടെ തന്നെ ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. അധികം നൂലാമാലകളൊന്നുമില്ല. പ്രോഡക്റ്റുകൾ, റോ മെറ്റീരിയൽസ് വാങ്ങിക്കുക, അത് മിക്സ് ചെയ്യുക, ബോട്ടിൽ ചെയ്യുക എന്നുള്ളത് മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. വിറ്റഴിക്കാനുള്ള സ്ഥലങ്ങൾ ഇല്ലെങ്കിൽ ഷോപ്പുകൾ നമ്മളുടെ ചുറ്റുപാടും തന്നെ ഉണ്ട് താനും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കയറാം. വീഡിയോയിലേക്ക് കയറുന്നതിന് മുമ്പ് റിക്വസ്റ്റ് ഉണ്ട്. ഒരുപാട് വീഡിയോകൾ നമ്മൾ ഇതുപോലെ ചെയ്യാറുണ്ട്, നിങ്ങൾ കാണാറുമുണ്ട്. ഒരു ലൈക്ക് ചെയ്തിട്ട് പോയാൽ ഞങ്ങൾക്ക് അതൊരു ഇൻസ്പിറേഷൻ ആകും. കൂടാതെ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതും നല്ലതാണ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നിരന്തരം ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്നിവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇനാമൽ റിമൂവറാണ്. നിങ്ങൾക്കറിയാം, പെയിന്റ്, പോളിഷ് എന്നിവ ഏതെങ്കിലും പ്രതലത്തിൽ ഓൾറെഡി ചെയ്താൽ അല്ലെങ്കിൽ പറ്റിയാൽ അത് റിമൂവ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ലോക്കലായിട്ട് കിട്ടുന്നത് വളരെ കുറവാണ്. നമുക്ക് ലോക്കലായിട്ട് ചെയ്ത് വളരെ കോസ്റ്റ് കുറച്ച് ഇത് കടകളിൽ എത്തിക്കാൻ പറ്റും. അപ്പോൾ ആ പെയിന്റ് ഇല്ലെങ്കിൽ പോളിഷിനെയൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു റിമൂവർ ആണ് ഇവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഇനാമൽ ബേസ്ഡ് ആയിട്ടുള്ള റിമൂവറാണ്. പലതരത്തിലുള്ള റിമൂവറുകളുണ്ട്. ഇത് ഇനാമൽ ബേസ്ഡ് ആണ്. നമുക്കിത് നമ്മളുടെ പെയിന്റ് കടകൾ, ഹാർഡ്വെയർ ഷോപ്പുകൾ എന്നിവിടങ്ങളിൽ വളരെ നല്ല രീതിയിൽ വിറ്റു പോകാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. ഞാനിതിൻ്റെ കൂട്ടാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ചെറിയ ക്വാണ്ടിറ്റി വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾ വലിയ ക്വാണ്ടിറ്റിയിലേക്ക് പോയി ഒരു പ്രൊഡക്ഷൻ തന്നെ എടുത്ത് മുമ്പോട്ട് നീങ്ങാവുന്നതാണ്. നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഈഥൈൽ അസറ്റേറ്റ് ആണ്, 46 മില്ലി. പിന്നെ വേണ്ടത് നെയിൽ ക്രീമാണ്, 50 ഗ്രാം വേണ്ടി വരും. പിന്നെ വേണ്ടത് വെള്ളമാണ്, 4 മില്ലി ലിറ്റർ. ഇത് വളരെ ചെറിയ ക്വാണ്ടിറ്റിയാണ്. പ്രൊപ്പോർഷനേറ്റ്ലി നിങ്ങൾ കുറച്ച് കൂടുതലെടുത്ത് ട്രൈ ചെയ്ത് നോക്കുക. ഈ മൂന്ന് item, ethyl acetate, nail cream, വെള്ളം, ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക, പാക്ക് ചെയ്യുക, ലേബൽ ഒട്ടിക്കുക, മാർക്കറ്റിൽ എത്തിക്കുക. അത്രയും മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതാദ്യം ചെയ്യുമ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. പെയിൻറ്റ് പോകുന്നുണ്ടോ, പോളിഷ് പോകുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതിനുശേഷം മാർക്കറ്റിലെത്തിക്കുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.